ഇവിടെ മണ്ണിനടിയിൽ മറ ചെയ്യപ്പെട്ട നമ്മുടെ നൂറുകണക്കിന് സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമുക്ക് മറ്റുള്ളവരുടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കാണാനും മനസ്സിലാക്കാനും കഴിയുമ്പോഴാണ് നമ്മൾ നമ്മളാവുന്നത്.
ഒരു ദുരന്തമുണ്ടായിട്ട് പോലും സർക്കാർ നിസ്സാരമായി കണ്ടുകൊണ്ട് തീരുമാനങ്ങളെടുക്കാതെ ലാഗ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗ് ഇവിടെ ഒരു ഭൂമി ഏറ്റെടുത്ത് അത് നിർമ്മാണം തുടങ്ങാൻ വേണ്ടി പോകുമ്പോൾ അത് വൈകിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ലീഗിന്റെ പുനരധിവാസ പദ്ധതി, ആ പദ്ധതി പൂർത്തിയായാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പലർക്കും ഇവിടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. സർക്കാരിന്റെ പദ്ധതി ഏതായാലും നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ പദ്ധതിക്ക് അള്ളു വെക്കാൻ വേണ്ടി നടക്കുകയാണ്.
ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ലോങ് മാർച്ച് നടന്നു വരികയാണ്.
ഉറ്റവരുടയവരെല്ലാം പോയി, വീടുകളെല്ലാം തകർന്നടിഞ്ഞു.
ഒരുപാട് മനുഷ്യർക്ക് കൃഷിയിടം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, അവരുടെ കച്ചവടം നഷ്ടപ്പെട്ടു. ഒരു വർഷമാകുമ്പോ ഈ കേരളത്തിലെ പിണറായി ഗവൺമെന്റ് അവിടുത്തെ ജനതയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്?
ഇന്ന് നാം നടന്ന് നീങ്ങിയിട്ടുള്ളത് ഒരു ദിവസം കൊണ്ട് സർവ്വതും നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ തടഞ്ഞു വെക്കുന്ന അധികാരി വർഗത്തിനെതിരെ പ്രക്ഷോഭം നയിച്ചുകൊണ്ടാണ്.